രഹസ്യങ്ങളുടെ താഴ്‌വര, രഹസ്യങ്ങളുടെ താഴ്‌വര, രഹസ്യങ്ങളുടെ താഴ്‌വര.
ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഇക്കിളിയൂട്ടും കഥയല്ല ഇത്, ദുഃഖമിരമ്പും കടലല്ല. അങ്ങകലത്താ പേർഷ്യയിലുള്ളൊരു പെണ്ണു നടത്തിയ യാത്ര, ഔഷധമൊന്നു തിരക്കിയിറങ്ങിയൊരതിസാഹസികത തൻ കഥ. കൂട്ടുകാരെ സശ്രദ്ധം ഇനി കേട്ടുകൊള്ളുക ഇക്കഥ. തമസിലാണ്ട രഹസ്യങ്ങളുടെ താഴ്‌വര ചൊല്ലും പുതുഗാഥ. കൂട്ടുകാരെ സശ്രദ്ധം ഇനി കേട്ടുകൊള്ളുക ഇക്കഥ. തമസിലാണ്ട രഹസ്യങ്ങളുടെ താഴ്‌വര ചൊല്ലും പുതുഗാഥ. കഥയിലെ നായിക laila, അവൾ കാറ്റത്തണയാ തീജ്വാല. കഥയിലെ നായിക laila, അവൾ കാറ്റത്തണയാ തീജ്വാല. കാമിനിമാർക്ക് കരുത്തായി കരളിലിരമ്പും തിരമാല. പോരുകൊന്നായി നമ്മൾക്കും ഈ തേരിലേറി പറന്നിടാം. മനസ്സിലുണരും ഉദ്വേഗത്തിന് മരുന്നുമായി മടങ്ങിടാം. പോരുകൊന്നായി നമ്മൾക്കും ഈ തേരിലേറി പറന്നിടാം. മനസ്സിലുണരും ഉദ്വേഗത്തിന് മരുന്നുമായി മടങ്ങിടാം. പനിമതി പോലതിലോല, അവൾ പാൽനുര ചിതറും പൂഞ്ചോല. പനിമതി പോലതിലോല, അവൾ പാൽനുര ചിതറും പൂഞ്ചോല. പകലിരവില്ലാതൊരു ലക്ഷ്യത്തിനലയുകയായി laila.
രഹസ്യങ്ങളുടെ താഴ്‌വര, രഹസ്യങ്ങളുടെ താഴ്‌വര, രഹസ്യങ്ങളുടെ താഴ്‌വര.
ഞാൻ പറഞ്ഞില്ലേ ഈ നാട്ടിലുള്ളവർക്കൊന്നും വിവരമില്ലെന്ന്. എത്ര പെട്ടെന്നാ അവരൊക്കെ നമ്മെ വിശ്വസിച്ചത്. അവർ നമ്മെ സ്വീകരിച്ചിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു. വിഡ്ഢികൾ.
പക്ഷേ അവർക്കൊരിക്കലും നമ്മുടെ രഹസ്യ പദ്ധതിയെക്കുറിച്ച് സംശയം തോന്നാൻ പാടില്ല.
ഇനിയാണ് നാം കരുതലോടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ നാട്ടിലെ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും കയ്യിലെടുക്കണം.
അതിനെന്തൊക്കെ ചെയ്യണം? എങ്ങനെ നാം അവരെ കയ്യിലെടുക്കും?
അതൊക്കെ വളരെ എളുപ്പം. ഉദ്യോഗസ്ഥർക്ക് ധാരാളം കൈക്കൂലി കൊടുക്കണം, അധികാരികൾക്ക് വാഗ്ദാനങ്ങൾ നൽകണം.
ഈ നാട്ടിൽ ചിന്താശക്തിയും പ്രതികരണശേഷിയുമുള്ള യുവാക്കളുണ്ട്. അവരെ നിശബ്ദമാക്കുക അത്ര എളുപ്പമല്ല. അവർ പ്രതികരിക്കും, ചോദ്യം ചെയ്യും, പ്രതിരോധിക്കും.
ഉം അതൊരു പ്രശ്നമാണ്. നാം അധികാരികളുടെ പിന്തുണയോടെ അത്തരം യുവാക്കളെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേര് പറഞ്ഞ് വേട്ടയാടും. അവരെ കൊണ്ട് തടവറകൾ നിറയ്ക്കും. അതിനുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ നടത്താനുള്ള അധികാരം നമ്മൾ നേടിയെടുക്കും.
അങ്ങനെ അവർ ഞങ്ങൾക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. നേതാക്കന്മാർ അവരെ പുകഴ്ത്തിപ്പാടി. അവരുടെ മുന്നിൽ ശിരസ്സു കുനിച്ചു. ഉദ്യോഗസ്ഥർ അവരുടെ എച്ചിലുകൾക്കായി പണിയെടുത്തു. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലായിരുന്നു. ഞങ്ങളോടവർ ലോകത്ത് നടക്കുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ ഈ നാട് സ്വർഗമാക്കി തരാമെന്നവർ മോഹിപ്പിച്ചു. നേതാക്കളും പുരോഹിതന്മാരും ഉദ്യോഗസ്ഥരും അവരുടെ മുദ്രാവാക്യങ്ങൾ ഏറ്റുപറഞ്ഞു. ഞങ്ങൾക്കും തോന്നി ഭൂമിയിലെ ഏറ്റവും നല്ല മനുഷ്യർ അവരാണെന്ന്. വീതി കൂടിയ റോഡുകൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, പാലങ്ങൾ എല്ലാം ഉയർന്നു വന്നത് വളരെ വേഗത്തിലായിരുന്നു. വിവരമില്ലാത്ത ഞങ്ങൾ അവർ പറയുന്നത് പോലെ പണിയെടുക്കുക മാത്രം ചെയ്തു. അവർ തരുന്ന പാനീയങ്ങൾ കുടിക്കുന്നത് അഭിമാനത്തിന്റെ ചിഹ്നമായി ഞങ്ങൾ കരുതി. അങ്ങനെ വികസനത്തിന്റെ പേരിൽ അവർ ഇവിടുത്തെ മലകളും കുന്നുകളും ഇടിച്ചു നിരത്തി.
കഷ്ടം, അവരുടെ ചതി എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവർക്കെതിരെ ചെറുത്തുനിൽപ്പിന് മുതിർന്നില്ല?
ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഈ കൊടും വഞ്ചനയ്ക്കെതിരെ പ്രതികരിക്കാൻ ഞങ്ങളിലൊരാൾ ജനങ്ങളെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ അയാളെ
ആരായിരുന്നു അയാൾ?
എന്റെ എന്റെ രക്തബന്ധത്തിൽ പിറന്നവൻ, എന്റെ ജ്യേഷ്ഠൻ. അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. മരണഭയമില്ലാത്ത ഒരു പോരാളിയായിരുന്നു എന്റെ ജ്യേഷ്ഠൻ. അവൻ ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി രക്തസാക്ഷിയായി. ആ ദുഷ്ടശക്തികൾക്കെതിരെ അവൻ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ജനങ്ങളുടെ ചിന്താമണ്ഡലത്തിലേക്ക് അവൻ തിരിച്ചറിവിന്റെ തീക്കനലുകൾ കോരിയിട്ടു.
എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട് നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടി ഈ നാടിനെയും പ്രകൃതിയെയും തിരിച്ചു പിടിക്കണം. ഇല്ലെങ്കിൽ
പറയൂ നദീർ, ഞങ്ങൾ എന്തു വേണം?
നിങ്ങളുടെ സംരക്ഷകരായി വന്ന ആ വെളുത്ത പിശാചുക്കളെ സൂക്ഷിക്കണം. ജീവിതത്തിന്റെ സുഖലോലുപതയും സമ്പത്തിന്റെ ആധിക്യവും കാണിച്ച് അവർ നിങ്ങളെ മോഹിപ്പിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. കൊടും ദാരിദ്ര്യത്തിലേക്കും തീരാ ദുരിതത്തിലേക്കുമാണ് അവർ നിങ്ങളെ തെളിച്ചുകൊണ്ടു പോകുന്നത്.
നദീർ, നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ.
ഉം, നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നേയുള്ളൂ. ഈ വിദേശികൾ നമ്മുടെ നാടിനെ പിടിച്ചെടുക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, മണ്ണും വിണ്ണും വിറ്റിട്ട് നാം എന്താണ് നേടാൻ പോകുന്നത്? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ?
പക്ഷേ ശത്രുക്കൾക്കറിയാമായിരുന്നു, ചിന്തിക്കുന്ന തലകൾ കൊയ്തെടുത്താലേ അവരുടെ പദ്ധതികൾ വിജയിക്കുകയുള്ളൂവെന്ന്. അങ്ങനെ അവർ ഒച്ച വയ്ക്കുന്നവരെ തേടിപ്പിടിക്കാൻ തുടങ്ങി.
അവരുടെ നാട്ടിൽ അവർ പോലും ഉപയോഗിക്കാത്ത ഔഷധങ്ങൾ എന്തിനാണവർ നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കുന്നത്? നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ മണ്ണിട്ട് നികത്തി അവർ കെട്ടിടങ്ങൾ പണിയുന്നു.
ജനറൽ, അവനെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവരൂ ആ അധികാരിയെ.
ശരി ജനറൽ.
യുവരക്തം, തിളയ്ക്കുന്ന യുവരക്തം. എന്താണാവോ നമ്മുടെ പേര്?
നദീർ, നദീർ ബിൻ ഫത്താഹ്.
നദീർ. <laughs> നല്ല പേര്. നദീർ എന്നാൽ മുന്നറിയിപ്പുകാരൻ. നദീർ, ഞങ്ങൾക്കെതിരിൽ നാവനക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? നീ ഞങ്ങൾക്കെതിരിൽ ജനങ്ങളെ ഇളക്കിവിടുന്നു. നിനക്കിത്ര ചങ്കൂറ്റമോ?
എനിക്കെൻ്റെ ജനങ്ങളോട് കടപ്പാടുണ്ട്.
ഫു, കടപ്പാട്. ഇതിൽ നിന്നും പിന്മാറുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഓ, നിങ്ങളുടെ കയ്യിൽ ശക്തിയും അധികാരവുമുണ്ടല്ലോ അല്ലേ? തെറ്റിനെതിരെ മൗനം പാലിക്കാൻ എനിക്കാവില്ല. ചൂഷണങ്ങളെ ചെറുക്കുകയെന്നത് എൻ്റെ ബാധ്യതയാണ്. ഞാനത് ചെയ്യുന്നു.
നിർത്തരാധികാരി, നിനക്കൊരവസരം തരാം. പിന്മാറാൻ നിനക്കെന്തു വേണം? പണം, പദവി, അധികാരം?
ചതിയന്മാരായ നിങ്ങളുടെ എച്ചിലുകൾ സ്വീകരിച്ച് നിങ്ങൾക്ക് കീഴടങ്ങി ജീവിക്കുന്നതിനേക്കാൾ ഞാൻ മരണത്തെയാണ് ഇഷ്ടപ്പെടുന്നത്.
അപ്പോൾ നീ മരണം ചോദിച്ചു വാങ്ങുന്നു അല്ലേ? ഇവനെ കൊണ്ടുപോയി തുറുങ്കിലടയ്ക്കൂ. ഇവനുള്ള ശിക്ഷ നാളെ, അതും ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച്.
പിറ്റേന്ന് കുതിരവണ്ടിയിൽ കയറ് കെട്ടി എന്റെ ജ്യേഷ്ഠനെ അവർ കെട്ടിവലിച്ചു.
ഇത് ഈ നാട്ടുകാർക്കൊരു മുന്നറിയിപ്പാകട്ടെ. ആരാണ് നിന്നെ രക്ഷിക്കാൻ വരുന്നതെന്ന് കാണണമല്ലോ.
ചുറ്റും കൂടിയിരുന്ന ആൾക്കൂട്ടത്തിലാരും എന്റെ ജ്യേഷ്ഠനെ രക്ഷിക്കാൻ മുന്നോട്ട് വന്നില്ല. കാരണം ഞങ്ങൾ ജീവിതത്തെ സ്നേഹിച്ചു, മരണത്തെ വെറുത്തു, മരണത്തെ വെറുത്തു. എല്ലാവരും പേടിച്ച് നിശബ്ദരായി. അക്രമം തടയാൻ ആരും മുന്നോട്ട് വന്നില്ല. ഒന്നും അറിയാത്തവരായി നടിച്ചു എല്ലാവരും. പിന്നെ പിന്നെ അവരുടെ ചതിയുടെ ആഴം ഓരോരുത്തരും സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ടു. ഞങ്ങളുടെ കൃഷിയിടങ്ങൾ നശിച്ചു. ദാരിദ്ര്യവും പട്ടിണിയും കടന്നു വന്നു. ഭക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ അലയാൻ തുടങ്ങി. ജീവിക്കാൻ വേണ്ടി കടം വാങ്ങാൻ തുടങ്ങി. ഞങ്ങളുടെ നാണയങ്ങൾക്ക് വിലയില്ലാതായി. കുടിക്കാൻ ശുദ്ധജലമില്ല, വിശപ്പടക്കാൻ ആഹാരമില്ല. ഞങ്ങളുടെ രക്ഷകരായി വന്ന വെളുത്ത മാലാഖമാർ കറുത്ത പിശാചുക്കളായിരുന്നെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷേ ഏറെ വൈകിപ്പോയിരുന്നു. വിഭവങ്ങളെല്ലാം കൊള്ളയടിച്ചു കഴിഞ്ഞപ്പോൾ അവർ തന്ന പണം തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. കടം തന്ന പണവും അതിൻ്റെ പലിശയും. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാങ്ങിക്കൊടുക്കാനുള്ള പണം പോലും അവരുടെ കടം വീട്ടാൻ വേണ്ടി നീക്കിവെച്ചു. ഒരിക്കലും തീരാത്ത കടം വീട്ടാൻ. അങ്ങനെയാണ് ഇവിടുത്തെ താഴ്വാരങ്ങൾ ഇല്ലാതായത്. മരങ്ങളും മലകളും ഇല്ലാതായപ്പോൾ മഴയില്ലാതായി. അങ്ങനെ ഒരു കാലത്ത് അരുവികൾ ഒഴുകിയിരുന്ന ആരാമങ്ങളുടെ നാട്ടിൽ വരൾച്ച വന്നു. വല്ലപ്പോഴും കിട്ടുന്ന മഴ കൊണ്ട് ഇവിടെ ജീവൻ നിലനിൽക്കുന്നുവെന്ന് മാത്രം. ആ, ഇപ്പോൾ കുറേയായി മഴയും പെയ്യാതായിരിക്കുന്നു.
മരങ്ങളും നദികളുമില്ലാതെ നാട്ടിലെങ്ങനെ മഴ പെയ്യും?
മോനെ, ഇത്തിരി വെള്ളം തരാവോ?
വെള്ളം തീർന്നല്ലോ ഉമ്മ.
ആ, സാരല്ല. നിങ്ങൾ ഏത് നാട്ടുകാരനാ?
ഞാൻ കുറെ ദൂരെയുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് വരികയാണ്. രഹസ്യങ്ങളുടെ താഴ്വരയിലേക്ക് പോകുന്നു.
വൈദ്യനെ കാണാനായിരിക്കുമല്ലേ?
അതെ.
ആ, മോനെ, എനിക്കൊരു മകനുണ്ടായിരുന്നു. പേര് സലീം. ഒരു ദിവസം തായ്വരയിലേക്കെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. വൈദ്യനെ കാണാതെ തിരിച്ചു വരില്ലെന്ന് അവൻ ശപഥം ചെയ്തിരുന്നു.
എന്തിനായിരുന്നു സലീം വൈദ്യനെ തേടിപ്പോയത്?
ഞങ്ങളുടെ ഗ്രാമത്തെ വരൾച്ചയിൽ നിന്ന് രക്ഷിക്കാൻ. പക്ഷേ ഇന്നുവരെ അവൻ മടങ്ങി വന്നില്ല. മോനെ, നീ യാത്രക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് എന്റെ സലീമിനെ കണ്ട ഈ ഉമ്മ ഉറങ്ങാതെ അവനെയും കാത്തിരിക്കുകയാണെന്ന് പറയണം.
ഉമ്മ സലീം വിഷമിക്കേണ്ട, ഞാൻ ഉമ്മയ്ക്ക് വാക്ക് തരാം. രഹസ്യങ്ങളുടെ താഴ്വരയിലെത്തിയാൽ വൈദ്യനോട് ആദ്യം ചോദിക്കുന്നത് ഈ ഗ്രാമത്തിലെ വരൾച്ചയ്ക്കുള്ള പ്രതിവിധിയായിരിക്കും. ഹേയ്, നിങ്ങൾക്ക് നല്ലൊരു സന്തോഷവാർത്തയുമായി ഞാൻ ഉടനെ തിരിച്ചുവരും കേട്ടോ. വരട്ടെ.
മോനെ,
എന്താ ഉമ്മ?
എനിക്കെന്തോ പേടി തോന്നുന്നു. മോൻ അങ്ങോട്ട് പോകണ്ട. പോകുന്ന വഴിയിൽ കാട്ടാളന്മാരുണ്ടാകും. അവർ മോനെ ഉപദ്രവിക്കും. എന്റെ മോൻ അങ്ങോട്ട് പോകണ്ട.
അപ്പോൾ ഉമ്മാന്റെ സലീമിനെ കാണേണ്ടേ? ഇല്ല, ഒന്നും സംഭവിക്കില്ല. ദൈവം എന്റെ കൂടെയുണ്ട്. പിന്നെ ഉമ്മയും ഈ കുട്ടികളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പോയിട്ട് വരാം.
ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഉറുമാൻ തോപ്പിലുലാത്തും കാറ്റിനറിയാമോ? അറബിക്കഥ ഇതിനത്ഭുതമൊത്തിരി പറയാമോ? ഇക്കിളിയൂട്ടും കഥയല്ല ഇത്, ദുഃഖമിരമ്പും കടലല്ല. അങ്ങകലത്താ പേർഷ്യയിലുള്ളൊരു പെണ്ണു നടത്തിയ യാത്ര, ഔഷധമൊന്നു തിരക്കിയിറങ്ങിയൊരതിസാഹസികത തൻ കഥ.
Please subscribe now.